ഏകദേശം ഇതാണ് ബ്രാല്. ഏകദേശം രണ്ടും കൂടി എനിക്ക് തോന്നുന്നു ഒരു 4 കിലോ ഉണ്ട്. ഒരു 2 കിലോ, ഒരു 2 കിലോ. നല്ല ജീവൻ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ തല്ലിക്കൊന്ന് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം വറക്കാനായിട്ട്. ഇപ്പം ആദ്യം ഇതിന്റെ മണ്ണൊക്കെ ഒന്ന് കളയട്ടെ. കൊടുത്തു. കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. ഓക്കെ.
ഇത് വലിയ കഥയാണ്.
ആ സാധനം എടുത്തത് കഴിച്ചേ എല്ലാവരും. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ചെറുനാരങ്ങ ഇങ്ങനെ അങ്ങോട്ട് പിഴിയുക. അതായത് ഇങ്ങനെ പിഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു ചെറിയ സവാള ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു പിടി പിടിക്കും. എന്നിട്ട് ഈ സവാള ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങോട്ട് നോക്കി കണ്ട.
ഉണ്ടാ?
സൂപ്പർ. എല്ലാവരുടെ അടുത്തും ചോദിച്ചേ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളി.
എങ്ങനെയുണ്ടടാ? അത് കഴിച്ചത്, അതൊക്കെ കഴിച്ചേ.
പിന്നെ ഇപ്പൊ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രാൽ ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. ഇവൻ തന്നെയാണ് പിടിച്ചുകൊണ്ടുവന്നത്. അവനപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവനൊരിക്കലും കുറ്റം പറയാറില്ല, എന്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്താലും. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങളുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ.